നിങ്ങൾക്ക് പെട്ടെന്നൊരു പുഡിങ് വേണം. നമ്മുടെ വീട്ടിൽ രണ്ട് സാധനങ്ങൾ മാത്രം മതി. രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് അടിപൊളി പുഡിങ് ഉണ്ടാക്കിയെടുക്കാം. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പം ഇന്നൊരു തട്ടിക്കൂട്ട് പുഡിങ്ങാണ് കേട്ടോ. തട്ടിക്കൂട്ടാണെങ്കിലും ടേസ്റ്റിനൊരു വ്യത്യാസമില്ല, നല്ല രുചിയുള്ള ഒരു പുഡിങ് തന്നെയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, കൂടുതൽ ചേരുവകളൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. ഞാൻ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പായസം ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മോനക്ക് പായസം വേണ്ട, പുഡിങ് മതി എന്ന് പറഞ്ഞപ്പോൾ എന്താ ഉണ്ടാക്കുക എന്നുള്ളത് ആദ്യം കുറച്ച് നേരം ഇരുന്ന് ചിന്തിച്ചു. പിന്നെയാണ് ഫ്രിഡ്ജിൽ കസ്റ്റാർഡ് ഇരിക്കണതിന് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ അതുണ്ടെങ്കിൽ നമുക്ക് സുഖമല്ലോ, പെട്ടെന്നൊരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതാ ഒരു ക്യാരറ്റ് ഇട്ട് ഇടത്തരം ഒരു ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് നല്ല ജലദോഷമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം സൗണ്ടിലൊക്കെ നല്ല വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതാ ക്യാരറ്റ് ഒരെണ്ണം മതി, നമുക്ക് കുറച്ചെല്ലാം ഉണ്ടാക്കിയെടുക്കണുള്ളൂ. പിന്നെ ഇത് കൂടുതലാവുമൊന്നും വേണ്ട, ഇതാവുമ്പോൾ ഒന്നും കൂടി കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ പോലെ കിട്ടും. നമ്മൾ നന്നായി വേവിച്ചെടുക്കണമെന്നില്ലത്. ഈ പുഡിങ്ങല്ലേ, പാല് വേണമല്ലോ. അപ്പോൾ അത് അര പാക്കറ്റ് പാലാണ് എടുക്കുന്നത്, കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അപ്പം നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ പാലെടുത്തോളൂ കേട്ടോ. അപ്പം ഇനി പാലിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് മധുരമാണ് ഇട്ട് കൊടുക്കുന്നത്, അതിനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അത് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ കണക്കൊന്നും പറയണില്ല. പിന്നെ അതാ കസ്റ്റാർഡ് ഒന്ന് കഴിയാറായതാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വാനിലയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഏത് ഫ്ലേവർ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഇതാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. കസ്റ്റാർഡ് പൗഡർ കൂടുതലൊന്നും ഇല്ല കേട്ടോ, രണ്ട് ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കട്ട ഒന്ന് ഉടച്ച് കൊടുക്കുക. കട്ടയില്ലാതെ പാലിൽ തന്നെയാണ് കേട്ടോ, പച്ചപ്പാലിൽ തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്, കട്ടൊക്കെ ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അവിടേക്ക് മാറ്റി വെക്കാം. നമുക്ക് ക്യാരറ്റ് എത്രയാണ് എടുത്തേക്കുന്നത്. ഇതാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ക്യാരറ്റിന് ചെറിയൊരു മധുരമൊക്കെ ഉള്ള കാരണം ഒരു പ്രത്യേക കടിക്കുമ്പോഴൊക്കെ ഒരു രസമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പകരം നാളികേരം വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നാളികേരം ആകുമ്പോഴും അത് ഇതുപോലെ കുറച്ചെടുത്താൽ മതി, കൂടുതലായിട്ട് വേണ്ട. അപ്പോൾ അത് വേവിക്കൊന്നും വേണ്ട, ലാസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യണ സമയത്ത് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അത് ആ പാലൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അത് ആ പാല് തിളക്കണതിൻ്റെ കൂട്ടത്തിൽ കൂടെ അതും കൂടി കിടന്ന് വെന്ത് വരും. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മധുരം നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ മധുരം ഇട്ടോളൂ കേട്ടോ. ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ എടുക്കണ ബ്രെഡിനാണെങ്കിൽ നല്ല മധുരമുള്ളതാണ്. അപ്പോൾ അത് കാരണമാണ് മധുരം കുറച്ചേക്കണത്. അപ്പോൾ ഇനി ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കൊന്നും വേണ്ട, കരിഞ്ഞു പോവുമല്ലോ പാലല്ലേ. ആദ്യമൊക്കെ നമുക്ക് പായസം ഉണ്ടാക്കാനൊക്കെ കുറേ സമയങ്ങളാണല്ലേ. ഇങ്ങനെ വല്ലതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിലാവും ചെയ്യും. മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ പാലൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ നമ്മൾ മുന്നേ കലക്കി വെച്ച കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അതും കൂടിയും ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കുറുകി വരും ചെയ്യും, ഇങ്ങനെ കട്ട കുത്തിയ പോലെ. അത് കാരണം ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് ഇത് ഒഴിച്ച് കൊടുത്തുടനെ ഒന്ന് ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ തന്നെ അത് കുറുകി വരും കേട്ടോ. അത് നമുക്ക് എത്ര കുറുകൽ വേണം അല്ലെങ്കിൽ എത്ര ലൂസ് വേണം അതിനനുസരിച്ചിട്ട് പൊടിയെടുത്താൽ മതി. അപ്പോൾ ഞാനിത് കുറച്ച് കുറച്ച് കുറുകിയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത്.
അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് വെന്ത് വരട്ടെ, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പുഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റന്നാൾ എടുക്കുകയല്ലേ ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി വെക്കുക. പിന്നെ ഒന്ന് ചൂടാറി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാൽ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് പുഡിങ് കഴിക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നമ്മുടെ ബിസ്ക്കറ്റാണ്, ഗുഡയുടെ ബിസ്ക്കറ്റാണ് ഇട്ട് കൊടുത്തത്. ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു രസം കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബിസ്ക്കറ്റ് ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. ഏതായാലും കുഴപ്പമില്ല, നമ്മുടെ ഏറാറൂട്ടായാലും കുഴപ്പമില്ല കേട്ടോ. ഏത് ബിസ്ക്കറ്റാണെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഗുഡയുടെ ബിസ്ക്കറ്റാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കണം. അപ്പോൾ അതിൻ്റെ നാല് ഭാഗമൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ബീബിയുടെ ഒരു ബ്രെഡ് കിട്ടും, നല്ല മധുരമുള്ള ബ്രെഡാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ബ്രെഡിന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് മധുരം, ഇങ്ങനത്തെ ബ്രെഡൊക്കെ ആണെങ്കിൽ മധുരം കൂടുതലുള്ള ബ്രെഡാണെങ്കിൽ കുറച്ച് മധുരം എടുത്താൽ മതി എന്ന് പറഞ്ഞത്. പക്ഷേ തന്നെ ഒരു തേങ്ങാ ബന്നും ഉണ്ട് കേട്ടോ, ഒടുക്കത്തെ ടേസ്റ്റാണ്. നല്ല തേങ്ങയും പിന്നെ അതിൽ ആ ടൂട്ടി ഫ്രൂട്ടിയും ഒക്കെ ആയിട്ട് നല്ലൊരു തേങ്ങാ ബന്നാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാമല്ലേ. അപ്പോൾ അത് ഞാനൊരു കേക്കിൻ്റെ ടിന്നിലാണ് എടുത്തേക്കണത് കേട്ടോ. പുഡിങ് ട്രേ ഒന്നും എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, പെട്ടെന്നല്ലേ. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം, ഉച്ചയാകുമ്പോഴത്തേനും തണുത്ത് കിട്ടണം, ആ ഒരു ഇതിലാണ് ഓടിയിരുന്നത്. അപ്പോൾ അത് കാരണം കയ്യിൽ കിട്ടിയ പാത്രത്തിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഒരു കേക്കിൻ്റെ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ആവാത്ത ഭാഗത്തൊക്കെ നമുക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കാമല്ലോ. ഇനി ആദ്യം നമ്മൾ മറ്റേ ബിസ്ക്കറ്റ് ഇട്ടിട്ടുണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതാണ് ഒഴിച്ച് കൊടുക്കണത്. ഇത് ചൂട് കൊടുക്കണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് അതൊന്ന് അലിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഞാനത് പാത്രം കൊണ്ട് ഒഴിച്ചപ്പോൾ എല്ലായിടത്തേക്കും എത്തണില്ല, അപ്പോൾ സ്പൂൺ കൊണ്ടാണെങ്കിലും എത്തണില്ല. അപ്പോൾ ഞാൻ കയ്യിലെടുക്കാൻ പോയിക്കാണ്. അപ്പോൾ ഇനി കയ്യിലും കൂടി വെച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം, കണ്ടില്ലേ. അപ്പോഴാണ് നന്നായിട്ടൊന്ന് കുതിർന്ന് വരുള്ളൂ. പിന്നെ ഇത് നന്നായി കുതിരാതെ ബ്രെഡും കൂടി കടിച്ച് കഴിക്കുമ്പോഴൊരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ നന്നായി കുതിർത്തിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇങ്ങനെ ചൂട് കൊടുക്കണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ കഴിക്കണ സമയമാകുമ്പോഴത്തേനും നന്നായി കുതിർന്ന് പിന്നെ ഈ ഒരു ഇത് അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോവുമല്ലോ. അപ്പോൾ അത് അടിയിലുള്ളതൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരും. അപ്പോൾ ഫസ്റ്റത്തെ ലെയറിൽ നമ്മൾ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആക്കി ഇനി കയ്യിൽ വെച്ചിട്ട് ഒന്ന് ആവാത്ത ഭാഗത്തേക്ക് ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ ലെയറിൽ ഇതുപോലെ തന്നെ നമ്മൾ ബ്രെഡ് വെച്ച് കൊടുക്കുക. കണ്ടില്ല, ആവാത്ത ഭാഗത്തേക്കൊക്കെ ഇതുപോലെ പൊട്ടിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി ബ്രെഡിൻ്റെ പകരം നമുക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം കേട്ടോ. ബിസ്ക്കറ്റ് ആകുമ്പോൾ ഉപ്പില്ലാത്ത ബിസ്ക്കറ്റ് നോക്കിയിട്ട് എടുക്കണം. ഓറിയോ ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ പെരുന്നാളാണല്ലോ, കടകളൊന്നും തുറന്നിട്ടുണ്ടാവില്ലല്ലോ, മേടിക്കാൻ പറഞ്ഞു വെച്ചിട്ടും കാര്യമില്ലല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ ബ്രെഡ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്, നമുക്ക് എല്ലാം ഒരുപോലെ അല്ലെങ്കിൽ ഒരാൾ ചെയ്ത പോലെ ചെയ്യണമെന്നൊന്നുമില്ല. നമ്മളെ കയ്യിൽ എന്താ സാധനങ്ങളുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഓരോ വിഭവങ്ങളും ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുന്നേ മാറ്റി വെച്ചു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിൻ്റെ മീതെ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ബദാമൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ആ അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു ബിസ്ക്കറ്റും കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചിടാം. അപ്പോൾ കാണാനും ഒന്നും കൂടി ഒരു ഭംഗിയാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ബിസ്ക്കറ്റ് ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ എളുപ്പമല്ലേ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. പാലും പിന്നെ കസ്റ്റാർഡും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ കൊടുക്കണ സമയത്ത് എൻ്റെ മോൻ പറഞ്ഞ പോലെ ഐസ്ക്രീമും കൂടിയും വേണം. അത് ശരിയാണല്ലേ.
പുഡിങ് കഴിക്കണമെങ്കിൽ അതിൻ്റെ സൈഡിൽ കുറച്ച് ഐസ്ക്രീമും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലേ. അപ്പോൾ അതാ നമ്മുടെ പുഡിങ്ങൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഞങ്ങളിത് പെരുന്നാളിൻ്റെ നാല് മണിക്കായിട്ടാണ് എടുത്തത്. ഉച്ചയാകുമ്പോഴത്തേനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് തണുപ്പിക്കണ്ടേ. അപ്പോൾ ഉച്ചയ്ക്ക് പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഒരു നാല് മണിയായപ്പോഴാണ് ഇതെടുത്തത്. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രണ്ട് മണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിലൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ എടുത്തത്. ഉച്ചയ്ക്ക് ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു നാല് മണിയായപ്പോഴല്ലേ വീണ്ടും വിശക്കുക. അപ്പോൾ ആ ഒരു സമയത്താണ് എടുത്തത്. അപ്പോൾ കണ്ടില്ല, നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ബ്രെഡൊക്കെ ഇങ്ങനെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് കോരി കഴിക്കുമ്പോൾ തന്നെ അറിയാം. വായിലിട്ട് അലിഞ്ഞ് പോകുന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നല്ല ഒരു കഴിക്കാൻ നല്ല രസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. എളുപ്പമാണല്ലോ, കുറച്ച് സാധനങ്ങൾ മതി. പിന്നെന്താ, നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അവർക്ക് എന്നും ഒരുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അങ്ങനെ വലിയതായിട്ടൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഒന്ന് മാറ്റിയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. മധുരമൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. ബ്രെഡിൻ്റെ മധുരം പിന്നെ ആ പാലിലൊഴിച്ച മധുരം എല്ലാം കൂടിയായിട്ട് അത്യാവശ്യത്തിന് മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളതും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഇട്ടോളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാരയുടെ അളവൊന്നും പറയാഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ മധുരങ്ങളാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇത്ര പറഞ്ഞു, നിങ്ങൾ എത്ര ഇട്ടു, അപ്പോൾ അത് കുറയും കൂടും അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പം നമുക്ക് മധുരമൊക്കെ ആകുമ്പോൾ നമ്മുടേതായ ഇഷ്ടത്തിനിടാം. ഇനി ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അപ്പം ഉമ്മാക്ക് കുറച്ച് കൊടുത്താൽ മതിയല്ലോ. അതും കൂടി ആയിട്ടാണ് കേട്ടോ ഞാൻ മധുരം കുറച്ചിട്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെച്ചോളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.